ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലനും ഗോമതിയും കൂടെ ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാലൻ ഗോമതിയോട് പറയുക, നീ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. ഞാൻ ഓവറായിട്ട് സ്നേഹമൊന്നും കാണിക്കുന്നതല്ല ശ്രീദേവിയോട്. എനിക്ക് മൂന്ന് മരുമക്കളും ഒരുപോലെ തന്നെയാണ്. പിന്നെ അവൾ കല്യാണം കഴിഞ്ഞ് ഇപ്പം വന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, പുതിയ ആൾക്കാരും പുതിയ സ്ഥലങ്ങൾ പുതിയ വീട്, അതൊക്കെ ഒന്ന് മാറിക്കോട്ടെ എന്ന് വിചാരിച്ച് അതിന്റെ താളത്തിനൊത്തൊന്ന് നിന്ന് കൊടുക്കുന്നേ ഉള്ളൂ. അങ്ങനെയെങ്കിലും സന്തോഷിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലാതെ നീ വിചാരിക്കും പോലെ ഒരാളോട് മാത്രമായിട്ട് ഞാനങ്ങനെ കാണിക്കണമെന്നില്ല. നീ വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി, ഇല്ലെങ്കിൽ വിശ്വസിക്കണ്ട. ഞാൻ എൻ്റെ പാട് നോക്കി പോകുന്നു എന്നും പറഞ്ഞ് ബാലൻ പോവാട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് ഷട്ടിൽ കയറി പിടിക്കുന്നുണ്ട് ഗോമതി. എന്നിട്ട് പറയാനുണ്ട്, ബാലേട്ടാ, ബാലേട്ടൻ പറഞ്ഞതൊന്നും ഞാൻ വിശ്വസിച്ചിട്ടൊന്നുമില്ല. എന്നാലും ഇപ്പം ഞാൻ വിടില്ല, പോവാൻ വിടില്ല. അതെന്താ ഗോമതി, എനിക്ക് കടയിൽ ജോലിയുണ്ട്, ഞാൻ പോവാ. ഇല്ല, ഇപ്പം എന്തായാലും പോണ്ട, ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് എന്നോട് എന്തെങ്കിലും സമാധാനത്തോടെ സംസാരിച്ചിട്ട് പോ. ആ അത് ശരി, ഇപ്പം അങ്ങനെയായോ? ആ എന്നാൽ പിന്നെ ഞാൻ നിൽക്കാം. ഞാൻ എന്തായാലും ഒരു ഡിസ്ട്രിബ്യൂട്ടറെ കാണാൻ വന്നതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങോട്ട് വന്നതാണ്. ആ എന്നാ ഒരു കാര്യം ചെയ്യും, ബാലേട്ടൻ നിൽക്കണ്ട, പൊക്കോ. അതെന്താ നീ പറഞ്ഞത്? നിൽക്കാൻ പറയണു, ഞാൻ നിന്നു, അപ്പോൾ പറയണു പോവാനെന്ന്. എന്നാൽ പിന്നെ ഞാൻ പോവാം, അത് ഞാൻ വിടത്തില്ല. അങ്ങനെ ഗോമതിയും ബാലനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു റൊമാൻസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബാലന് ഒരുപാട് കാര്യങ്ങൾ ഗോമതിയോട് സംസാരിക്കുകയും കുറേ സമയം നിന്ന് സംസാരിച്ചുകൊണ്ട് ഇരിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ ഗോമതിക്ക് അതൊക്കെ കണ്ട് സന്തോഷവും സമാധാനവും ഒക്കെ ആക്കിയതിന് ശേഷമാണ് ബാലൻ തിരിച്ച് കടയിലേക്ക് പോണത്. അങ്ങനെ മീനാക്ഷി വൈകുന്നേരത്തെ ലാസ്റ്റ് ദിവസമാണ്, മീറ്റിംഗ് എല്ലാം കഴിഞ്ഞു. മീനാക്ഷി റൂമിലെത്തുന്നതിന് മുന്നേ തന്നെ ആകാശ് എത്തും എന്നുള്ള വാക്ക് കൊടുത്തിട്ടാണ് രാവിലെ ജോലിക്ക് പോയത്. പക്ഷേ മീനാക്ഷി വന്നിട്ടും ആകാശിനെ കാണുന്നില്ല. അവസാനം മീനാക്ഷി കുടുങ്ങിയിട്ടോ, ഒരു വക കഴിച്ചിട്ടുമില്ല, വിശപ്പ് കാരണം നിൽക്കാൻ വയ്യ, തല കറങ്ങിയിട്ട് വയ്യ. അങ്ങനെ ആകാശിനെ ഒന്ന് വിളിക്കുകയാണ്. അപ്പോഴാണ് ആകാശ് പറയണത്, എടി എൻ്റെ ജോലിയൊന്നും തീർന്നിട്ടില്ല, ഇനി എങ്ങനെ പോയാലും ഒരു മണിക്കൂറുടെ ആവും, അതുപോലെ അത് നീ ക്ഷമിച്ചേ പറ്റത്തുള്ളൂ എന്ന്. മീനാക്ഷിക്കാണെങ്കിൽ ഇതുപോലൊരു ദേഷ്യമില്ല കേട്ടോ. മീനാക്ഷി പറഞ്ഞിട്ട്, നീ എന്ത് പരിപാടിയാണ് കാണിച്ചത്, രാവിലെ ഞാൻ വരുന്നതിന് മുന്നേ വരാം എന്നൊക്കെ പറഞ്ഞ് വാക്ക് പറഞ്ഞിട്ടല്ലേ പോയത്. അതൊക്കെ ശരി തന്നെ മീനു, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റണ്ടേ, അതുകൊണ്ട് പറ്റിപ്പോയതാ. അല്ലെങ്കിലും ആകാശ് ഇങ്ങനെ തന്നെ, ഒരു കാര്യത്തിനും ഒരു ഇതുമില്ല, എൻ്റെ കാര്യം വരുമ്പോൾ അങ്ങനെയൊക്കെ തന്നെ, എന്താന്ന് വെച്ചാൽ ആയിക്കോ എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷി ഫോണ് കട്ട് ചെയ്തിട്ട് ആലോചിക്കുന്നുണ്ട്, ദൈവമേ ഇനി ഒരു മണിക്കൂറൂടെ ഉണ്ടോ, അത്രയും സമയം ഞാൻ വിശന്നിരിക്കണമല്ലോ, നേരെ റെസ്റ്റോറൻറ്റിലേക്ക് പോയാൽ മതിയായിരുന്നു, അവിടെ പോയി എന്തേലും കഴിക്കായിരുന്നു, ആകാശിനോട് അങ്ങോട്ട് വരാൻ പറയായിരുന്നു, ഇനിയിപ്പോൾ എത്ര സമയം ഞാൻ വിശന്നിരിക്കണം എന്നും പറഞ്ഞാൽ മീനാക്ഷി അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വീട്ടിൽ കാണിക്കണ ദേവമംഗലത്ത് മിത്ര അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗോമതിയോട് ചോദിച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നെങ്കിൽ നീ ഇനി എന്നോടൊന്നും ആലോചിക്കണ്ട, അപ്പച്ചോട് ആലോചിച്ചങ്ങ് എല്ലാം ചെയ്താൽ മതി, ഇവിടെ ട്യൂഷൻ്റെ ട്യൂഷനൊന്നും എടുക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നും പിന്നെ ആര്യൻ മിത്രയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ എതിർത്ത് നിന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നില്ലേ, അതൊക്കെ ആലോചിച്ച് ആലോചിച്ച് വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മിത്ര വിചാരിക്കുന്നുണ്ട് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നതിലും ഭേദം മീനാക്ഷി ചേച്ചി ഒന്ന് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാം, മനസ്സിനൊരു ആശ്വാസമാവുമെന്ന്. അങ്ങനെ മീനാക്ഷി വിളിച്ച് കാര്യങ്ങൾ പറയാം കേട്ടോ. മീനാക്ഷി വിളിക്കുമ്പോൾ ചോദിക്കുകയാണ്, എന്താ മോളെ? അല്ല ചേച്ചി എവിടെയാ, പുറത്താണോ? എവിടെ പുറത്ത്, ഞാൻ ദേ ഇവിടെ ഇരിക്കുന്നു. പിന്നെ ചേച്ചി പുറത്തോട്ടൊന്നും പോയില്ലേ? ഇല്ല, ഇവിടെ ഇരിക്കുന്നു, പോകണമെന്നുണ്ട്, ആകാശിനെ വെയിറ്റ് ചെയ്താണ് ഇരിക്കുന്നതെന്ന് പറയാം കേട്ടോ. എന്താ മിത്രേ നിൻ്റെ ശബ്ദം ഇങ്ങനെ വല്ലാണ്ടിരിക്കണേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മിത്ര പറയുന്നുണ്ട്, ചേച്ചി അത് ഇവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പ്രശ്നങ്ങളോ? എന്ത് പ്രശ്നങ്ങളാന്ന് പറഞ്ഞ് ഫോണും കൊണ്ടങ്ങ് എണീക്കുകയാണ് കേട്ടോ മീനാക്ഷി ഞെട്ടിത്തരിച്ചിട്ട്. അപ്പോഴാണ് അവിടെ നടന്ന സംഭവങ്ങളെല്ലാം കൃ കൃത്യമായിട്ട് മീനാക്ഷിയുടെ ചെവിയിൽ നമ്മളെ മിത്ര പറഞ്ഞു കൊടുക്കുകയാണ്. അത് കേട്ട് മീനാക്ഷി അന്തം വിട്ടു പോയി കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ഈ അച്ഛൻ എന്ത് പരിപാടിയായി കാണിക്കണത്, അച്ഛൻ എന്തിൻ്റെ സൂക്കേടാണ്, എത്ര പ്രതീക്ഷയോടെ തുടങ്ങിയതാ. അതേ ഒന്നുകൂടെ ഒന്ന് സംസാരിച്ച് നോക്ക് മിത്രയെന്ന് പറയാം. ഇല്ല, ഉഗ്രശാസനം പോലെ പറഞ്ഞിരിക്കുക ട്യൂഷൻ ഇവിടെ വേണ്ടാന്ന്. ഇനി എങ്ങനെ പറയാൻ പറ്റും? അല്ലെങ്കിൽ തന്നെ ചേച്ചി ഞാനും അമ്മയും കൂടെ എങ്ങനെയെങ്കിലും പറഞ്ഞൊന്ന് സമ്മതിപ്പിക്കാമെന്ന് വിചാരിച്ചിരുന്നതാ. അതിനിടയിൽ കൂടെയാണ് അച്ഛൻ ഇത് അറിഞ്ഞത്. എങ്ങനെ അറിഞ്ഞു എന്ന് മാത്രം അറിയില്ല. പക്ഷേ ഞങ്ങൾ പറഞ്ഞതിന് മുമ്പേ അറിഞ്ഞു. അതോടുകൂടി ആകെ കുളമായി, ഇവിടെ പ്രശ്നങ്ങളായി, ഇപ്പോൾ മൊത്തത്തിൽ കുളമായിരിക്കുക. അതുകൊണ്ട് തന്നെ ഇനി രണ്ടാമതൊന്നും പോയി ചോദിക്കാൻ ഇനി പറ്റത്തില്ല. അത് ശരി. അപ്പോൾ മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾക്കൊന്നും ഒരു വിലയും കൽപ്പിക്കാത്ത എന്തായി അച്ഛൻ ഇങ്ങനെ ആയി പോയതെന്ന് പറയട്ടോ. അപ്പോൾ തന്നെ ഉടനെ മീനാക്ഷി എടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തായാലും ചേച്ചി ഇവിടെ ഇല്ലായിരുന്നതുകൊണ്ട് രക്ഷപ്പെട്ടു, ഭാഗ്യം, രണ്ട് ദിവസം രണ്ട് ദിവസം സമാധാനമായിട്ടിരിക്കാൻ പറ്റിയല്ലോ. ഓ എന്ത് സമാധാനം ഇത്രേ, ഇവിടെ ദേ വൈകുന്നേരമെങ്കിലും ഒന്ന് പുറത്തേക്ക് ഇറങ്ങാം കറങ്ങാന്നൊക്കെ വിചാരിച്ചിട്ട് അതുപോലും നടക്കുന്നില്ല. ഈ അച്ഛൻ കാണിച്ച പണിയാ. എന്താ ചേച്ചി, അച്ഛനെ ആകാശിന് തലയ്ക്ക് മീതെ പണിയിട്ട് കൊടുത്തിരിക്കുക, ഇവിടെ വന്നിട്ട് സൗകര്യം കൊടുക്കണില്ല. കോഴിക്കോട് പോവും, മലപ്പുറത്ത് പോവും, അവിടെ പോയി ഇവിടെ പോവും, പൈസ കൊടുക്കാനുള്ളവർക്ക് കൊടുക്ക്, പൈസ വാങ്ങാനുള്ളവർക്ക് വാങ്ങുക, സാധനം ഓർഡർ ചെയ്യ്, ഇതൊക്കെ തന്നെ ആകാശിൻ്റെ തലയിലിട്ട് കൊടുത്തിരിക്കുക. ഒരാളിന് കൊടുക്കാൻ പറ്റുന്ന പണി ഒരു പരിധിയില്ലേ? ഇത് അതിന് മീതെ തലയിൽ കൊണ്ടിട്ട കാണുന്ന നമുക്ക് പോലും സഹിക്കാൻ പറ്റണില്ല മിത്രേ. ഈ ഒന്ന് നേരെ ചൊവ്വേ ആകാശിനെ കാണാൻ പോലും കിട്ടുന്നില്ല. ഇത് ഇത്രയും സമയം ഞാൻ കാത്തിരുന്നു, ഇതുവരെ വന്നിട്ടില്ല, ഇനി എപ്പോൾ വരുമെന്ന് പോലും പറ്റും. ഇത് തന്നെയാണ് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇവിടെ നടക്കുന്നത്. അല്ലാണ്ട് ഞങ്ങൾക്ക് ഇവിടെ ഒരു പുറത്തോട്ട് പോയി ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണം പോലും സ്നേഹത്തോടെ വാങ്ങിച്ച് കഴിക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. ഈ അച്ഛൻ അങ്ങനെയാണ് കാണിക്കണേന്നും പറഞ്ഞ് മീനാക്ഷി സങ്കടപ്പെടുക കേട്ടോ. ഇത് കേട്ടിട്ട് മിത്ര അന്തം വിട്ട് പോയോ, അങ്കിൾ എന്നാലും ഇങ്ങനെ കാണിച്ചു കളഞ്ഞല്ലോ എന്ന്. അപ്പോഴാണ് ഗോമതി കിച്ചണിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. ആരാ മോളെ സംസാരിക്കണേ? മീനാക്ഷി ചേച്ചിയാ. മീനു ആണോ? എന്നാ ഫോണിൽ തന്നെ ഞാനൊന്ന് സംസാരിക്കട്ടെ എന്ന്. അങ്ങനെ മീനുവിനോട് സംസാരിക്കുമ്പോൾ മീനു പറയാ, അമ്മേ എന്തായി അമ്മയുടെ മൂത്ത മരുമകളുടെ ടിഫിനും കാരിയറും ഒക്കെ ആയിട്ട് കൊണ്ടുപോക്കൊക്കെ? ഓ നീ അത് പറഞ്ഞ് എന്നെ കളിയാക്കാനാണോ ഓടി വിളിപ്പിച്ചത്, അതോ വിഷമിക്കാനാണോ സംസാ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ സംസാരിക്കണേന്ന് പറയാം. അല്ല അമ്മേ, അവിടുത്തെ കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിക്കാട്ടോ. അപ്പോഴാണ് ഗോമതി പറയുന്നുണ്ട്, ഇപ്പം ദേ ഇന്നും പോയിട്ടുണ്ട് ടിഫിനൊക്കെ കെട്ടി ബാലച്ചന്. അച്ഛനോ? അച്ഛൻ എന്തിനാ ആഹാരം കൊണ്ടു കൊടുക്കണത്? അല്ലെങ്കിലും കടയിലേക്ക് നമ്മളാരും ചെല്ലുന്നത് അച്ഛന് ഇഷ്ടമല്ലല്ലോ. ആ ഇപ്പം അങ്ങനെയൊന്നും ഇല്ല, ഇപ്പം ചോറൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട് മരുമോള്. അത് ശരി, അപ്പം ശ്രീദേവി ചേച്ചി പോണതിന് അച്ഛനൊരു കുഴപ്പമില്ലല്ലേ? ഒരു കുഴപ്പമില്ല മോളെ. പോരാഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് കഴിക്കണ ഭക്ഷണത്തിനെ കുറിച്ചും ഒക്കെ അവളെ അങ്ങ് പൊക്കി പറയും, എന്നെ കുറേ കുറ്റം പറയുകയും ചെയ്യും. ഇതിപ്പം സ്ഥിരമാക്കി വെച്ചിരിക്കുക തന്നെയാണ്. ആഹാ അത് ശരി. അപ്പോഴാണ് ഗോമതിയെ പെട്ടെന്ന് ആരോ വിളിക്കുന്നുണ്ട് പുറത്തുനിന്ന്. മീനു എന്നെ ആരെ വിളിക്കുക, ഞാൻ അങ്ങോട്ട് പോവാണേ, ഫോൺ ഇതാ മിത്രയെ കൊടുക്കാന്ന്. അങ്ങനെ മിത്ര വീണ്ടും സംസാരിക്കുക കേട്ടോ. അപ്പം തന്നെ മീനാക്ഷി ചോദിക്കുന്നുണ്ട് മിത്രയോട്, എന്താ മിത്ര അവിടെ നടക്കണേ? ഈ ശ്രീദേവി ചേച്ചി എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടണേ? എനിക്കറിയില്ല ചേച്ചി, ഇവിടെ അച്ഛനും ശ്രീദേവി ചേച്ചി എന്ന് പറഞ്ഞാൽ എല്ലാം ആയി എന്നാണ് വിചാരം. ഇവർ എല്ലാ ഭക്ഷണങ്ങളും എല്ലാം വിളമ്പി ഇപ്പം അവിടെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ അച്ഛന് ഇഷ്ടമില്ലാത്ത എല്ലാ കാര്യങ്ങളും ശ്രീദേവി ചേച്ചി ചെയ്യുന്നുണ്ട്. എന്നിട്ടോ നമ്മൾ വിചാരിക്കും ഇപ്പോൾ വഴക്ക് കിട്ടും, ഇപ്പോൾ വഴക്ക് കിട്ടുന്നു. പക്ഷേ അച്ഛൻ അതിനെല്ലാം സപ്പോർട്ടാണ്. മീനാക്ഷി ശ്രീദേവി ചേച്ചി ചെയ്യുന്നതെല്ലാം നല്ല കാര്യവും അങ്ങ് പൊക്കി പറയും, പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് നടക്കുക. അത് ശരി, ഇത് ഏതുവരെ പോകുമെന്നറിയില്ലല്ലോ എന്നിങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് മിത്ര ഫോൺ വയ്ക്കുകയാണ്. അപ്പോൾ ആകാശ് വീണ്ടും വെയിലത്ത് വാടി തളർന്നിങ്ങനെ വരാട്ടോ. അപ്പോഴാണ് അച്ഛൻ വിളിച്ചിട്ട് വിളിക്കുന്നുണ്ട്. ആ അച്ഛനോട് വിളിച്ച് പറയാണ്, അച്ഛാ അച്ഛനെ ഏൽപ്പിച്ച പണികളെല്ലാം ഞാൻ ചെയ്ത് കഴിഞ്ഞു, ഇനി ഒരിടത്തുള്ള കാശ് മാത്രമേ കൊടുക്കാനുള്ളൂ. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ മാനേജറില്ല, പുറത്തോട്ട് പോയി. ഞാൻ ക്യാഷ് അക്കൗണ്ട് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്താൽ പോരെ അച്ഛാ, സാധനങ്ങളെല്ലാം അവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അവർ കയറ്റി വിട്ടോളൂ. അത് പറ്റില്ല, അത് പറ്റില്ല, ആളെ കണ്ട് നേരിട്ട് തന്നെ കൊടുക്കണം, അല്ലാതെ അക്കൗണ്ടിലേക്കൊന്നും ട്രാൻസ്ഫർ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറയാം. അല്ല അച്ഛാ, അത് അയാൾ ഇനിയും വരാൻ താമസിക്കും, താമസിക്കുമെങ്കിൽ അതുവരെ നീ അവിടെ നിൽക്കണം, നിന്ന് കണ്ട് കൊടുത്തിട്ട് മാത്രം നീ വന്നാൽ മതി കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ അങ്ങോട്ട് ഫോൺ വെക്കുക കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എന്നെ ഈ കാര്യം പറഞ്ഞ് എന്നെ വിളിക്കരുത്, എനിക്കിവിടെ ജോലിയുണ്ടെന്നും പറഞ്ഞാണ് ഫോൺ വെക്കുന്നത്. പാവ ആകാശ്. ആ മാനേജർ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? വീണ്ടും വാടിത്തളർന്ന് ആ കടയിൽ അയാൾ പറഞ്ഞത് വരെ കാത്തിരിക്കണ്ടേ. എന്തായാലും ആര്യനെ വിളിച്ച് കാര്യം പറയാമെന്നും പറഞ്ഞിട്ട് ആര്യനെ ഫോണിൽ വിളിക്കുക കേട്ടോ. എന്നിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ ആര്യൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എൻ്റെ ആകാശേട്ടാ, എൻ്റെ കൊച്ചേട്ടാ, നീ നിങ്ങളെന്ത് പണിയായി കാണിക്കണത്? അച്ഛൻ പറയേണ്ടത് പറയും. നിങ്ങളൊരു കാര്യം ചെയ്യാൻ ഫോണും ഓഫ് ചെയ്ത് വെച്ചിട്ട് നിങ്ങളുടെ കാര്യം ചെയ്യാൻ നോക്ക്. അല്ലെങ്കിൽ തന്നെ ആ പൈസ അങ്ങ് അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആകാശേട്ടൻ മീനാക്ഷി ചേച്ചിയെ വിളിച്ചും കൊണ്ട് കറങ്ങാനൊക്കെ ഒന്ന് പോ, ബീച്ചിലോ അവിടെ എവിടെ. എടാ അതൊന്നും നടക്കുന്ന കാര്യമില്ല, അച്ഛൻ പറഞ്ഞത് നേരിട്ട് കാശ് കൊടുക്കണമെന്നാ. ഓ അച്ഛൻ പണ്ടേ അങ്ങനെയാണല്ലോ, എല്ലാം നേരെ വാ, നേരിട്ട് വാ, നേരിട്ട് കൊടുക്കണം, ഇതൊക്കെയല്ലേ. ഇതിപ്പോൾ അച്ഛൻ അറിയാൻ പോണില്ല. അഥവാ എന്തെങ്കിലും വഴക്ക് കിട്ടിയാലും വീട്ടിൽ വന്നിട്ടല്ലേ കിട്ടുള്ളൂ. ഇങ്ങനെ പേടിത്തൊണ്ടനാവല്ലേ കൊച്ചേട്ടാന്ന് പറയാൻ. എടാ എനിക്ക് അച്ഛൻ പറയണ പോലെ കേൾക്കാതിരിക്കാൻ പറ്റത്തില്ല, എന്നാൽ പിന്നെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറഞ്ഞ് ആര്യൻ ഫോൺ വെച്ചിട്ട് പോവുക കേട്ടോ. അപ്പോഴാണ് ആ മാനേജർ വിളിക്കുന്നത്. അപ്പോൾ അയാളുടെ അടുത്ത് പറയുന്നുണ്ട്, സാറേ ഞാൻ ഇപ്പോൾ ക്യാഷ് അക്കൗണ്ട് ക്യാഷ് ഇട്ട് വേണ്ടി തരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്, നിങ്ങളെപ്പോൾ വരും? ഞാനിനി എങ്ങനെ പോയാലും ഒരു മണിക്കൂറാവും, നിങ്ങളവിടെ നിൽക്കുമെന്ന് പറയാം കേട്ടോ, ഞാൻ വന്നിട്ട് പോയാൽ മതി എന്ന് അയാളും പറയാണ്. എന്നിട്ട് അയാൾ ഫോണ് കട്ട് ചെയ്യാം കേട്ടോ. വീണ്ടും ആകാശ് ട്രൈ ചെയ്യുന്നുണ്ട് അയാളെ, പക്ഷെ പിന്നെ ഫോണ് കിട്ടുന്നുമില്ല. അങ്ങനെ അയാൾ വരുന്നത് വരെ അവിടെ കാത്തിരിക്കുന്നുണ്ട്. എന്നിട്ട് പൈസയും കൊടുത്ത് ഇവിടെ വരുമ്പോൾ ഒരു നേരമാവും. അപ്പോൾ മീനാക്ഷി ഇവിടെ ഉറക്കം പിടിച്ചു. ആകാശ് ഹോട്ടൽ റൂമിൽ വന്ന് കുറേ തട്ടണുണ്ട്. മീനാക്ഷി തുറക്കണേ ഇല്ല കേട്ടോ. അവസാനം ദേഷ്യം പിടിക്ക് പോയി തുറക്കുകയാണ്. എന്നിട്ട് മിണ്ടാതെ വന്നിരിക്കുമ്പോൾ ആകാശ് മീനാക്ഷിയോട് സോറി പറയണം, ഒരുപാട് സോറി പറയണുണ്ട്. എന്നോടൊന്നും പറയണ്ട ആകാശ്, സോറി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, എന്തെങ്കിലും ഒരു ഇത് വേണം. രാവിലെ തന്നെ എന്നോട് പറഞ്ഞിട്ട് പോയാൽ എന്തായിരുന്നു, ഇവിടെ ഞാൻ വരുന്നതിന് മുന്നേ വരാം, ഇന്നെങ്കിലും ഒരു ദിവസം നമുക്കൊന്ന് പുറത്തേക്ക് പോകാമെന്ന്. എന്നിട്ട് വീണ്ടും ഇന്നും അതേപടി തന്നെ ആയല്ലേ. നിങ്ങൾ എന്താ വിചാരിച്ച് വെച്ചിരിക്കുന്നത്? നിങ്ങളുടെ അച്ഛൻ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യണ്ടെന്ന് ഞാൻ പറഞ്ഞോ? എല്ലാം ചെയ്യണം, എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കണം. പക്ഷേ ഇങ്ങനെ കാണിക്കണത് ശരിയല്ല ആകാശ് എന്ന് പറയാം. ഞാനിന്ന് മീറ്റിംഗ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ നാൽപ്പത് വയസ്സുള്ള സ്ത്രീ അവരുടെ അവരെ ഭർത്താവ് അവരെ വിളിക്കാനായിട്ട് കാത്തു നിൽക്കുന്നു. എന്നിട്ട് അവർ രണ്ടുപേരും കൂടെ കൈ പിടിച്ച് പോവുകയാണ്. അവരെന്നോട് പറയുക, ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് അങ്ങോട്ടുള്ളൂ, ഇവിടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് പോവാന്ന്. അവർക്ക് പോലും അങ്ങനെ തോന്നുന്നു. എന്നിട്ടും നമുക്കതിന് പറ്റിയില്ലല്ലോ. അങ്ങനെയൊന്നും പോയില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു ദിവസമെങ്കിലും നമുക്കൊന്ന് ഒരുമിച്ചിരുന്ന് എന്തെങ്കിലും കഴിക്കാനെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന് പറഞ്ഞ് മീനാക്ഷി അങ്ങ് പൊട്ടിത്തെറിക്കുകയും സങ്കടപ്പെടുകയും ചെയ്യട്ടോ. അങ്ങനെ മീനു, നീ എന്നെ മനസ്സിലാക്കണോടി, നീ എന്നെ വിഷമിപ്പിക്കില്ലേ നീ എന്നൊക്കെ പറഞ്ഞു സങ്കടപ്പെടുക കേട്ടോ. നമുക്ക് എന്തായാലും ഇനിയിപ്പം നാല് മണിക്കൂറൂടെ ഉണ്ട് ബസ്സിന് തിരിച്ച് പോകാനായിട്ട്, അതിനിടയ്ക്ക് നമുക്കൊന്ന് ബീച്ച് വരെ പോയിട്ട് വരാം. എന്തിനാ വരുന്നത്? ഞാൻ വരുന്നില്ല, ആകാശ് തന്നെ പോയാൽ മതി. അങ്ങനെ പറയല്ലേ മീനു, നമുക്ക് പോയിട്ട് വരാം. നമ്മൾ സ്നേഹിച്ച് നടന്ന സമയത്ത് ഒത്തിരി ആഗ്രഹിച്ചതല്ലേ ബീച്ചിൽ പോകണമെന്നും നീ എൻ്റെ തോളിൽ ചാരിയിരിക്കണമെന്നും സംസാരിക്കണമെന്നും എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കണമെന്നും. നമുക്കൊന്ന് പോയിട്ട് വരാം. ഓ, സ്നേഹിച്ച് നടന്നപ്പോഴുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ടല്ലോ, അത് തന്നെ ധാരാളം. എന്തായാലും എടി ബസ് വരാൻ ഇത്രയും ലേറ്റാവില്ലേ, നമുക്ക് പോയിട്ട് വരാം. ഇല്ലെന്ന് പറഞ്ഞില്ലേ ആകാശേ, ഞാൻ വരുന്നില്ല. ഒരു കാര്യം ചെയ്യ്, എല്ലാം പാക്ക് ചെയ്ത് വെച്ചോ, നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോയിരിക്കാം, അതാണ് ഇതിലും നല്ലത് എന്ന് മീനാക്ഷി പറയാം. അങ്ങനെ അവസാനം നമ്മുടെ ആകാശ് മീനാക്ഷി സമാധാനപ്പെടുത്താൻ പറ്റുന്നില്ല എന്നാവും ആകാശ് എന്ന് ഒരുപാട് പ്ലീസും സോറിയും ഒക്കെ പറയാം. മീനാക്ഷി പൊട്ടി പൊട്ടി കരയാനായിട്ടോ അവിടെ ഇരുന്നും കൊണ്ട് സഹിക്കാൻ പറ്റില്ല, എല്ലാം കൂടെ മനസ്സിൽ വെച്ചിരിക്കുമല്ലേ, അതെല്ലാം കൂടെ കരഞ്ഞങ്ങ് തീർക്കുകയാണ്. അത് ആകാശിന് മനസ്സിലാവണമുണ്ട്. അവസാനം മീനാക്ഷിയോട് പറഞ്ഞു, വാ എന്തെന്നാലും നമുക്ക് പോയിട്ട് തന്നെ പോവാം, നമുക്കിന്ന് അവിടുത്തെ ബീച്ചിലൊക്കെ പോയി ഒന്ന് കറങ്ങിയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മുടെ ബസ്സിൻ്റെ സമയമാവും. അത്രയെങ്കിലും ഒരു ആഗ്രഹം ഇവിടെ വരെ വന്നിട്ട് നമുക്ക് സാധിക്കാതെ പോയാൽ ശരിയാവില്ല മീനാക്ഷി, എനിക്ക് നിൻ്റെ സങ്കടം കാണാതിരിക്കാൻ പറ്റില്ല എന്ന് പറയാട്ടോ. അങ്ങനെ മീനാക്ഷി പോണോ വേണ്ടയോ അതോ ആകാശിൻ്റെ ആഗ്രഹത്തിനെതിരെ നിൽക്കണോ എന്നിങ്ങനെ നോക്കിയിരിക്കട്ടെ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.